Pavan Gold, Tirur.
Kalpakanchery Mambra Nechikkundu റോഡിൽ വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണിയായി പടുകൂറ്റൻ മൺഭിത്തി. മാമ്പ്ര പെട്രോൾ പമ്പിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ 40 അടിയോളം ഉയരത്തിലുള്ള മൺഭിത്തിയാണ് റോഡിലേക്ക് ചെരിഞ്ഞ് ഏത് നിമിഷവും നിലം പതിക്കാറായ നിലയിലുള്ളത്. വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർ കടന്നുപോകുന്ന റോഡാണിത്. എത്രയും വേഗം പൊളിച്ചു നീക്കിയില്ലെങ്കിൽ ഇത് വലിയ അപകടങ്ങൾക്ക് തന്നെ കാരണമാകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിലെ മാമ്പ്ര നെച്ചിക്കുണ്ട് റോഡിലാണ് വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഭീഷണിയായി പടുകൂറ്റൻ മൺഭിത്തിയുള്ളത്. മാമ്പ്ര പെട്രോൾ പമ്പിന് സമീപത്താണ് 40 അടിയോളം ഉയരത്തിൽ ഏത് നിമിഷവും നിലം പതിക്കാറായ നിലയിൽ മൺഭിത്തി റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്നത്. റോഡിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന മൺഭിത്തിയുടെ പിൻവശത്തു നിന്നുള്ള മണ്ണുകളെല്ലാം സ്ഥല ഉടമകൾ നീക്കം ചെയ്തതോടെ ബലക്ഷയം സംഭവിച്ച് ഏത് നിമിഷവും റോഡിലേക്ക് ഇടിഞ്ഞു വീഴാവുന്ന നിലയിലാണ്. വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് യാത്രക്കാരാണ് ദിനംപ്രതി ഈ റോഡിലൂടെ കടന്നുപോകുന്നത്. കൂടാതെ മൺഭിത്തിയുടെ പുറകിലെ ആളൊഴിഞ്ഞ പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമുള്ളതായി നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങളിത് മുന്നേ ഇവിടെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൂടി ഒരുപാട് വിദ്യാർത്ഥിനികളും സ്കൂൾ കുട്ടികളൊക്കെ യാത്ര ചെയ്യുന്നതാണ്. എപ്പോഴാണോ ഇത് മതിൽ വീഴുക എന്നുള്ളത് പറയാൻ കഴിയില്ല. അപ്പോൾ ഒരുപാട് യാത്രക്കാരും എല്ലാവരും പോകുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് നമുക്ക് അതിനുള്ള നടപടി പെട്ടെന്ന് ഏത് തരത്തിൽനിന്നാണോ വേണ്ടത് അത് പെട്ടെന്ന് എടുക്കണമെന്നാണ് ഞങ്ങളെ ആവശ്യം. ഇതിൻ്റെ അപ്പുറത്തെ സ്ഥിതി മതിൽ മൊത്തത്തിൽ മണ്ണെടുത്ത് പോയിക്കണ്. ഇത് എപ്പോഴും വീഴാം. അപ്പോൾ എപ്പോഴാണ് എന്താണെന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. ഈ മദ്രസ് സ്കൂള്, ബാഫക്കി സ്കൂളിലേക്കും കൽപ്പകഞ്ചേരി സ്കൂളിലേക്കും കല്ലിപ്പറമ്പ് സ്കൂള്, ഈ മൂന്ന് സ്കൂളിലേക്കും കുട്ടികൾ ഇതിൽ രാവിലെ പോകുന്നതാണ്. എപ്പോഴാണ് രാവിലെ വൈകിട്ടും മണ്ണില്ല, ബാക്ക് സൈഡിലേക്ക് മണ്ണ് ഒന്നുമില്ല, എല്ലാം മാന്തി പോയിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് ഒരു നടപടി ഉദ്യോഗസ്ഥന്മാരെടുക്കണം എന്നാണ് നമ്മളൊരാവശ്യം. എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു അപകടം വരുന്നതിന് മുന്നേ അത് എടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
അതേസമയം മൺഭിത്തി പൊളിച്ചു നീക്കാൻ അനുമതി തേടി സ്ഥലമുടമയും വാർഡ് മെമ്പറും പഞ്ചായത്ത് സെക്രട്ടറിയെ സമീപിച്ചെങ്കിലും തഹസിൽദാറുടെ അനുമതി വേണമെന്നായിരുന്നു പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്നും ലഭിച്ച മറുപടി.
ഈ മണ്ണ് കൂമ്പാരത്തിൻ്റെ ഭീഷണിയാണ് ഏറെ കാലമായിട്ട് ഈ പ്രദേശത്തുള്ള ഈ വഴിയിലൂടെ കടന്നു പോകുന്ന കുട്ടികളും അതുപോലെ തന്നെ പ്രായം ചെന്ന ആളുകളൊക്കെ ഈ വഴിയിലൂടെ ഒരുപാട് യാത്ര ചെയ്യുന്നതാണ്. അത് ഭീഷണിയായി നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലേക്ക് അപേക്ഷ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ തഹസിൽദാറാണ് അതിൻ്റെ തീരുമാനമെന്ന് അവരറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തഹസിൽദാർ ഇതിന് വേണ്ട ഒരു നടപടി പെട്ടെന്നുണ്ടാകണമെന്നും അതുപോലെ തന്നെ ഈ ഭീഷണി, ഇത്രയും മണ്ണ് കൂമ്പാരങ്ങൾ നിങ്ങൾക്ക് കാണാം, അത് വളരെ ഭീഷണിയായിട്ട് കുട്ടികളൊക്കെ, ചെറിയ കുട്ടികളാണ്, ആ മക്കൾക്കൊക്കെ ഈ വാർഡിന് തന്നെ ഒരു ഭീഷണിയായിട്ടാണ് ഈ മണ്ണ് കൂമ്പാരം നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് അതിനുള്ളൊരു പരിഹാരം തഹസിൽദാറുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് അപേക്ഷ കൊടുത്തിരുന്നു. അപ്പോൾ പറഞ്ഞത് തഹസിൽദാർക്ക് കൈമാറിയിട്ടുണ്ട് എന്നാണ് കേട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തഹസിൽദാറാണ് ഇതിന് മെയിൻ റോഡിലുള്ള മണ്ണുകൾ നീക്കം ചെയ്യാൻ പഞ്ചായത്തിന് ഇടപെട്ടതിനൊരു പരിധിയുണ്ട് എന്നാണ് അവരെ അറിയിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തഹസിൽദാർ ഇടപെട്ട് ഇതിന് വേണ്ട ഒരു ഉത്തമ നടപടി ഉണ്ടാകുമെന്ന് ഞങ്ങൾ കരുതുകയാണ്. അത്രയും പ്രയാസപ്പെട്ടാണ് നാട്ടുകാരും അതുപോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികളെ ഒരുപാട് വഴിയാത്രക്കാരൊക്കെ പോകുന്നൊരു റോഡാണ്. ഈ വാർഡിനെ തന്നെ ഏറ്റവും നല്ല ജനവാസമുള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ ഭാഗം. അപ്പം അതുകൊണ്ട് തന്നെ അതിനൊരു പരിഹാരം ഉണ്ടാകണമെന്ന്.
കാലവർഷം ശക്തമായ സ്ഥിതിക്ക് വലിയൊരു ദുരന്തത്തിന് കാത്തുനിൽക്കാതെ മൺഭിത്തി പൊളിച്ചു നീക്കാനുള്ള അനുമതി ബന്ധപ്പെട്ട അധികൃതർ എത്രയും വേഗം നൽകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഇത് ഒരു കാര്യം പറഞ്ഞാൽ ഇതിൻ്റെ ഓണേഴ്സ് ഇതിന് വേണ്ട ഫണ്ട് കെട്ടാനൊക്കെ റെഡിയാണ്. പക്ഷേ ഓഫീസേഴ്സ് അവരെ ഒരുപാട് നടത്തിക്കണം. ഇപ്പം ഞാൻ തന്നെ ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ മുമ്പ് ചോദിച്ചപ്പോൾ സ്വന്തം പറമ്പിൽ കല്ല് വെട്ടാനോ മണ്ണ് അവിടെ തന്നെ നിക്ഷേപിക്കാനോ ഒരു പെർമിഷൻ്റെ ആവശ്യമില്ല എന്നാണ് ആദ്യം ഞാൻ പോയി ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ജിയോളജി ഓഫീസിൽ നിന്ന്. രണ്ടാമത്തെ പ്രാവശ്യം അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മണ്ണ് എനിക്ക് നീക്കം ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അതിനും കൂടി അടക്കം 75,000 രൂപ ഫൈൻ എനിക്ക് കെട്ടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഉദ്യോഗസ്ഥന്മാർക്ക് എന്താ പറയുക, അവർ നമ്മളെ ആ ഒരു കെട്ടാൻ തയ്യാറായി പോകുന്ന ആളുകളെയും കൂടി ഒരുപാട് നടത്തിക്കുന്നൊക്കെ ഒരു സമീപനമാണ്. ഇത് വളരെ അപകട ഭീഷണിയാണ്. മക്കൾക്കൊക്കെ പോകാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം മണ്ണിൻ്റെ കാര്യമാണ്. ഈ മഴയൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ശരിക്കും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മളെ തൊട്ട മുമ്പിലുള്ളതാണ് അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അതുപോലെ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ മറ്റ് സാമൂഹ്യ വിരുദ്ധരെ ഒരു ദ്രോഹം കൂടി വരുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു ഒളിയും മറയൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നിൽക്കുമ്പോൾ അപ്പോൾ ഇതൊക്കെ മാറ്റപ്പെട്ട് അതൊരു ക്ലിയർ ആവണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആ മണ്ണ് എത്രയും പെട്ടെന്ന് മാറ്റണം. ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളെ സാധാരണക്കാരെ വേദന മനസ്സിലാക്കി അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി പെട്ടെന്ന് ഇടപെടണം എന്നാണ് ഞങ്ങളെ അഭിപ്രായം.